ഏറ്റവുമധികം വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള താരകുടുംബമാണ് ബഷീർ ബഷിയുടേത്. രണ്ട് ഭാര്യമാരുടെ കൂടെ ജീവിക്കുന്നതിന്റെ പേരിലാണ് താരം പലപ്പോഴും സൈബർ അറ്റാക്കിന് ഇരയാകേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ യൂട്യൂബ് ചാനലിലൂടെ കുടുംബത്തിലെ വിശേഷങ്ങൾ പറഞ്ഞ് താരങ്ങൾ സജീവമായി രംഗത്തുണ്ട്. ഏറ്റവും പുതുതായി അവധിക്കാലം ആഘോഷിക്കാനായി തായ്ലൻഡിലേക്ക് പോയിരിക്കുകയാണ് താരങ്ങൾ. മക്കളുടെയും ഭാര്യമാരുടെയും കൂടെ സാഹസിക യാത്രകൾ നടത്തുന്നതിന്റെ വിശേഷങ്ങൾ ഇരുവരും പങ്കുവച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതുതായി ബഷീർ പുറത്തുവിട്ട വീഡിയോയും അതിന് താഴെ വരുന്ന കമന്റുകളുമാണ് ശ്രദ്ധേയമാകുന്നത്. ബഷീറും ഭാര്യ സുഹാനയും മക്കളും മാത്രമാണ് പുതിയ വീഡിയോയിലുള്ളത്. രണ്ടാമത്തെ ഭാര്യ മഷൂറയും മകനും ഇല്ലാത്തതിന്റെ കാരണം താരങ്ങൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. തായ്ലൻഡിലെ യാത്രക്കിടയിൽ ഇളയ മകൻ എബ്രുവിന് സുഖമില്ലാതെ വരികയായിരുന്നു. ഇതിനെ തുടർന്ന് മഷൂറ കുഞ്ഞിനെയും കൊണ്ട് മുറിയിൽ ഇരിക്കാൻ തീരുമാനിക്കുകയും ബാക്കിയുള്ളവർ പോവുകയുമാണ് ചെയ്തത്. കുട്ടികൾ ഏറെ ആഗ്രഹിച്ചു വന്നതുകൊണ്ട് പല റൈഡുകളും നേരത്തെ ബുക്ക് ചെയ്തിരുന്നതുകൊണ്ടുമാണ് മഷൂറയെ കൂട്ടാതെ ബഷീറും സുഹാനയും പോയത്. ബീച്ചിലെത്തിയ കുടുംബം അവിടെയുള്ള സാഹസിക വിനോദത്തിലേർപ്പെടുകയും ചെയ്തു. ഡാഡിയും മകളും ചേർന്ന് ജെറ്റ് സ്കൈ റൈഡ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ പുതിയ വീഡിയോയിൽ മഷൂറ ഇല്ലാത്തതിന്റെ കുറവുണ്ടെന്ന് പറയുകയാണ് ആരാധകർ.